എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞൻ വീട്ടിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ് കേട്ടോ. അന്നേരം മുടിയെ കറുപ്പിക്കാനും അതുപോലെ മുടിയിലെ താരൻ മാറാനും മുടി അമിതമായിട്ട് പൊഴിക്കുന്നൊരവസ്ഥയ്ക്ക് ആ ഒരു പൊഴിച്ചിലൊക്കെ മാറി മുടി സമൃദ്ധമായിട്ട് വളരാനും മുടിയുടെ തുമ്പ് പൊട്ടുന്ന അവസ്ഥയ്ക്കും അങ്ങനെ തുടങ്ങിയ മുടിയെ സംബന്ധിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് ഇന്നത്തെ നമ്മുടെ video. നല്ലൊരു നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡേയും നല്ലൊരു പായ്ക്കും അതിനോടൊപ്പം നല്ലൊരു ഡ്രിങ്കുമാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് പൈസയൊക്കെ മുടക്കി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കെമിക്കൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ആ ഒരു തൽക്കാലത്തേനുള്ള ശമനം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. നരയ്ക്കാണെങ്കിലും താരനാണെങ്കിലും എല്ലാം അതൊക്കെ പെർമനൻ്റായിട്ട് മാറണമെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ശീലമാക്കാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല മുളക്, പിന്നെ തേയില, നല്ല മുളക് അല്ലെങ്കിൽ കുരുമുളക് എന്നാണ് പറയുന്നത്, പല നാട്ടിൽ പല പേരിലാണല്ലോ അറിയപ്പെടുന്നത്. അന്നേരം 2 സ്പൂണ് തേയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം ഗ്രാമ്പ് ഒരു 3-4 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നമ്മൾ നല്ല പോലെ തിളപ്പിച്ച് പകുതി വെള്ളമാക്കണം. ഒരു കപ്പാണെങ്കിൽ അര കപ്പ്, ഇപ്പോൾ എത്രത്തോളം വേണം. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിനെ അര കപ്പാക്കി നമ്മൾ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം കുളിക്കുന്നതിന് അരമണിക്കൂർ ഒരു മണിക്കൂർ മുന്നേ തലയോട്ടിലും തലമുടിയിലും നല്ലപോലെ തേച്ചിട്ട് കഴുകി കളയാം. ഇതിപ്പോൾ നമ്മൾ അതിന് വേണ്ടിയല്ല ഉപയോഗിക്കുന്നത്, നമ്മളത് ഡൈയും പാക്കൊക്കെ ആയിട്ട് തയ്യാറാക്കാനും വേണ്ടിയാണ്. നമ്മുടെ ഈ ഒരു ഡൈയിലാണെങ്കിൽ മെയിൻ ചേരുവയെന്ന് വെച്ച് കഴിഞ്ഞാൽ തുളസിയിലയാണ് കേട്ടോ. ഒട്ടും പിന്നിലല്ല, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ് തുളസിയില. പക്ഷെ നമ്മളിന്ന് മെയിനായിട്ട് നമ്മുടെ മുടി സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അന്നേരം അതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു നമ്മുടെ തുളസിയുടെ ഇലയുടെ കുറച്ച് ഇലയും പൂവുമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒരു മുടിയുടെ അളവനുസരിച്ച് നമ്മളെടുക്കുന്ന ചേരുവയിൽ മാറ്റങ്ങൾ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് എപ്പോഴും കിട്ടുന്ന ചേരുവകളാണ് കേട്ടോ. നമ്മുടെ വീട്ടുപറമ്പിൽ നമുക്ക് എപ്പോഴുമുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അന്നേരം ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് സുലഭമായിട്ട് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന വളരെ നിസ്സാരമായിട്ട് കരുതുന്ന കാര്യങ്ങളാണ് ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്നത്. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് മുരിങ്ങയിലയുണ്ട്, പനിക്കൂർക്കയുടെ ഇലയുണ്ട്, പിന്നെ മൈലാഞ്ചിയുടെ ഇല. ഏറ്റവും എഫക്റ്റീവായിട്ട് റിസൾട്ട് കിട്ടുന്ന കേട്ടോ. പൊടിയെക്കാട്ടിലും ഇല പച്ചിലയായിട്ട് എടുക്കുമ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. മൈലാഞ്ചി പണ്ടൊക്കെ എല്ലാ വീടുകളിലും ഉള്ളൊരു കാര്യമായിരുന്നു. ഇപ്പം അങ്ങനെ കാണാനേ ഇല്ല. നമ്മൾ എവിടെയെങ്കിലും ഒരു ചെടി കാണുവാണെങ്കിൽ അതിൻ്റെ ഒരു ചെറിയൊരു കമ്പ് കൊണ്ടുവന്ന് വെറുതെ കൊണ്ടുവന്നൊന്ന് കുഴിച്ച് വെച്ചാൽ മതി. പ്രത്യേകിച്ച് പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ലതായിട്ട് വളർന്നു വരും. അന്നേരം എവിടെ കണ്ടാലും ഒരു മുട് നട്ട് വെക്കുകയാണെങ്കിൽ ഒരുപാട് ഉപകാരപ്രദമാണ്, പ്രത്യേകിച്ച് മുടിയുടെ കാര്യത്തിൽ കേട്ടോ. അന്നേരം അതിലേക്ക് നമ്മൾ മുമ്പേ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേയില വെള്ളത്തിൻ്റെ കുറച്ചെടുത്ത് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇതിനെ നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. ഇതിൽ ചേർത്തിരിക്കുന്ന ഓരോ ചേരുവയും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാണ്. അന്നേരം ഇതിനെ നമുക്ക് അരച്ചിട്ട് വരാം. അരച്ചിട്ട് കൊണ്ടുവരുന്ന ഈ ഒരു മിക്സിങ് ഉണ്ടല്ലോ, അതിനെ നമുക്ക് നല്ല പോലെ അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മൾ തലമുടി തേക്കുന്ന സമയത്ത് ആ ഒരു പൊടിയും പൊട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും. ഒരു 2-3 തവണയല്ല, ഒരുപാട് തവണ നമ്മൾ കഴുകിയാലും ആ ഒരു പൊടി പോവില്ല. 2 ദിവസം കഴിയണം നന്നായിട്ട് മാറണമെങ്കിൽ. ഇതിപ്പോൾ നല്ലപോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളെടുത്തിരിക്കുന്ന ഓരോ ചേരുവയുടെ ഗുണങ്ങളിലോട്ട് പോകുന്ന ഈ ഒരു video വലിയൊരു video ആയിപ്പോവും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണങ്ങളിലോട്ടൊന്നും പോകുന്നില്ല. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ, എന്തൊക്കെ എന്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള കാര്യം. ഇരുമ്പിൻ്റെ ദോശത്തവയാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ തുരുമ്പായിട്ടുള്ളതാണ്. തുരുമ്പ് എത്രത്തോളം പ്രാധാന്യമാണ് മുടി കറുപ്പിക്കുന്നതെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പം നമ്മളെടുത്തിരിക്കുന്ന ആ ഒരു ജ്യൂസ് മൊത്തമായിട്ട് ഈ ഒരു ഇരുമ്പിൻ്റെ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഈ ഒരു സമയത്ത് മൈലാഞ്ചി ഇലയായിട്ട് നമ്മൾ അരച്ചിട്ടില്ല എങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് പൊടിയായിട്ട് ചേർത്ത് കൊടുക്കാം, നമ്മുടെ മുടിയുടെ ആവശ്യത്തിനനുസരിച്ച്. എപ്പോഴും നമ്മൾ പൊടികളൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് നല്ല കമ്പനിയുടെ നോക്കി എക്സ്പയറി ഡേറ്റ് ഒന്നും കഴിയാത്ത നോക്കി വേണം എടുക്കാനും വേണ്ടി. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് നെല്ലിക്കപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നെല്ലിക്കപ്പൊടി എന്ന് പറയുമ്പം പച്ചനെല്ലിക്ക ഉണ്ടെങ്കിൽ ഈ കൂട്ടത്തിൽ തന്നെ നമുക്ക് അരച്ച് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ പച്ചനെല്ലിക്ക ഇല്ലാത്തതുകൊണ്ട് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമ്മളെടുക്കുന്ന ഓരോ ചേരുവകളും അത്രയേറെ ഗുണകരമാണ് മുടി സംരക്ഷണത്തിന് കാര്യത്തിൽ. പ്രത്യേകിച്ച് മുടി നര മാറാനും വേണ്ടി മാത്രമല്ല ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുടിയെ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും, മുടി സമൃദ്ധമായിട്ട് വളരണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും, പ്രത്യേകിച്ച് 30 വയസ്സിന് ശേഷമൊക്കെ നമ്മളിങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചില്ല എങ്കിൽ നമുക്ക് നിലവിലുള്ള മുടിയെ അങ്ങനെ കണ്ട് കാത്തു സൂക്ഷിക്കാൻ പറ്റില്ല. കാരണം ഒത്തിരി ഒരുപാട് മുടി പൊഴിച്ചിൽ വരും. പ്രത്യേകിച്ച് നമുക്ക് ഉറക്കമില്ലായ്മയോ ചെറിയൊരു ടെൻഷൻ അടിച്ചാൽ മതി നമ്മുടെ മുടിയൊക്കെ പെട്ടെന്ന് പോകാനും നരയ്ക്കാനൊക്കെ കാരണമാണ്. അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, ചെറിയ നിസ്സാരമായിട്ട് കരുതുന്ന കാര്യങ്ങളായിരിക്കാം, അതിനൊരു പരിഹാരം കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അതിനെ നമുക്ക് നല്ലപോലെ കുറുക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരുപാട് തിക്കും ആവരുത്, എന്നാൽ ഒരുപാട് ലൂസും ആവരുത്. അതിൻ്റെ ഇടപ്പരുവത്തിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പിറ്റേ ദിവസം എടുക്കാം കേട്ടോ. ഇത് നമ്മൾ തേങ്ങ ചിരകിയത്, ശർക്കര, ഏലക്ക, ലേശം വെള്ളം, ഇത് നമ്മൾ നല്ലപോലെ മിക്സിയിൽ അരച്ചെടുക്കുക. അരിക്കാതെ കുടിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. പക്ഷേ ഒന്ന് അരിച്ചിട്ടെടുക്കുക കേട്ടോ. അരിച്ചിട്ടെടുത്ത് കഴിയുമ്പോൾ നല്ലൊരു തേങ്ങാപ്പാലിൻ്റെ ജ്യൂസ് റെഡിയാണ്. ഇതിൽ തേങ്ങാപ്പാൽ മാത്രമായിട്ട് കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ശർക്കരയും ഏലക്കയും ചേർക്കുന്നൊരു ടേസ്റ്റിന് വേണ്ടി. പക്ഷേ അതിനൊക്കെ അതിൻ്റേതായ ഗുണങ്ങളുണ്ട് കേട്ടോ. ശർക്കരയ്ക്കാണെങ്കിലും തേങ്ങയ്ക്കാണെങ്കിലും ഒക്കെ അത്രയേറെ ഗുണകരമാണ് സ്കിന്നിനും ഹെയറിനും. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആ ഒരു ജ്യൂസിൻ്റെ ഗുണങ്ങളിലോട്ട് പോകുന്നില്ല. ഒരു 4-5 ദിവസം നമ്മൾ അടുപ്പിച്ച് കുടിക്കുമ്പോൾ തന്നെ നല്ല മാറ്റം കിട്ടും കേട്ടോ. കുറച്ച് മാത്രം തേങ്ങ മതി. അന്നേരം ആ ഒരു ജ്യൂസും പരിചയപ്പെട്ടു, ഡൈയും പരിചയപ്പെട്ടു. ഇനി നമ്മൾ പാക്കാണ് തയ്യാറാക്കുന്നത്. തുളസിയില മുമ്പേ കാണിച്ച പോലെ തന്നെ മൈലാഞ്ചിയുടെ ഇല, പനികൂർക്ക, അതുപോലെ തന്നെ വേപ്പില ഉണ്ടല്ലോ, വേപ്പില ഉണക്കിയതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പച്ച ഉണ്ടെങ്കിൽ അങ്ങനെ ചേർക്കുക. നമ്മുടെ വീട്ടിൽ ആ ഒരു വേപ്പിലയുടെ മരമില്ലാത്തതുകൊണ്ട് തന്നെ അത് കുറച്ചില കിട്ടിയ സമയത്ത് ഉണക്കി വെച്ചിരുന്നു. അതിൻ്റെ ഒരു കുറച്ചുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുക്കുന്ന ചേരുവകൾ അത്രയേറെ ഗുണകരമാണ്. മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും മാറി മുടിയുടെ ആ ഒരു നല്ല പോലെ മുടി കറുപ്പോടുകൂടി കരുത്തോടുകൂടി സമൃദ്ധമായിട്ട് വളർന്നു വരാം. പിന്നെ ഇത് കുതിർത്ത് വെച്ചായിട്ടുള്ള ഉലുവയും കരിഞ്ജീരകവുമാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഒരാഴ്ചയിൽ ഒരു 3 തവണയൊക്കെ ഇങ്ങനത്തുള്ള പാക്കുകൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ നോർമലി നമ്മുടെ മുടിക്ക് ഒരുപാട് മാറ്റം കിട്ടും. കാരണം ഈ ഒരു പാക്കുകളൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുമ്പം തന്നെ മുടി ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും. നിലവിലുള്ള മുടിയുടെ കട്ടിയൊക്കെ കുറച്ചും കൂടെ കൂടുതലായിട്ട് നമുക്ക് തോന്നും. അതുപോലെ തന്നെ നല്ല സിൽക്കി ഷൈനി ആയിട്ട് മുടി കിടക്കും. മുടിയുടെ തുമ്പ് പൊട്ടുന്ന അവസ്ഥയ്ക്ക് താരൻ, ചൊറിച്ചിൽ അങ്ങനെ തുടങ്ങി പെയിനെല്ലാത്തിനും ഒരു നല്ലൊരു പരിഹാരമാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നമ്മൾ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുഞ്ഞുള്ളി വേണമെങ്കിൽ കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ അരമുറി സവാള നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ അരമുറി സവാള ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് വേണമെങ്കിലും പാക്കായിട്ടും ഡൈ ആയിട്ടൊക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ചെറിയ വെള്ളം രീതിയിൽ നമ്മൾ തലമുടി തേക്കാം. പക്ഷേ ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഉണ്ടാവുന്നൊരു റിസൾട്ട് ഉണ്ടല്ലോ, അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ആ ഒരു തേയിലവെള്ളത്തിൻ്റെ ബാക്കി വന്ന് ആ ഒരു വെള്ളവും കൂടി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊരു വെറും ഒരു തേയിലവെള്ളമല്ല, ഇതിൽ ചേർത്തിരിക്കുന്ന ഓരോ ചേരുവയും അത്രയേറെ പ്രാധാന്യമുള്ളതാണ്. ഇത് ഓരോന്നോരോന്ന് മാത്രമായിട്ട് നമുക്ക് വേണമെങ്കിൽ തലമുടി തേക്കാം. പക്ഷേ നമ്മൾ ആഴ്ചയിൽ ഒരു 1-2 തവണയൊക്കെ ഒന്ന് കുറച്ച് സമയം ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ മുടിയുടെ പ്രശ്നങ്ങൾക്ക് എല്ലാത്തിനും നല്ലൊരു പരിഹാരമാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ നല്ല പോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ തലയോട്ടിയിലും തലമുടിയിലൊക്കെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പൊടിയൊക്കെ മാറിക്കിട്ടാൻ നല്ല സമയം കിട്ടും. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ എത്ര വെള്ളത്തിൽ കഴുകിയാലും ഒരു പൊടിയൊക്കെ കുറച്ച് പാടാണ്. ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മുടിയിലിങ്ങനെ പറ്റിയിരിക്കുന്ന കാണാം. അങ്ങനെ വരാണ്ടിരിക്കാനും വേണ്ടി ഒരു തുണി ഉപയോഗിച്ചിട്ട്, അരിപ്പയെക്കാട്ടിലും ഒരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ചിട്ട് അത് നല്ല പോലെ ഒന്ന് പിഴിഞ്ഞ് ആ ഒരു നീര് മാത്രം നമ്മുടെ തലമുടിയിൽ തേക്കുകയാണെങ്കിൽ അത്രയും ആ ഒരു കഴുകലിൻ്റെ അളവ് കുറഞ്ഞ് കിട്ടും. അന്നേരം നമുക്ക് അത്രയും ബുദ്ധിമുട്ടും വരത്തില്ല. നല്ല റിസൾട്ടാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണമെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കാം. നമ്മൾ തലയിൽ ഏതാണോ എണ്ണ ഉപയോഗിക്കുന്നത് അത് തേച്ച് ഒഴിച്ചു കൊടുക്കാം. മുട്ട ഉപയോഗിക്കാം. കഞ്ഞിവെള്ളം ഇതിന് പകരമായിട്ട് ഉപയോഗിക്കാം. വെള്ളത്തിന് പകരമായിട്ട് എന്ത് ചേർത്താലും നല്ല റിസൾട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നല്ല റിസൾട്ടാണ്. പ്രത്യേകിച്ച് ഇതിൽ ചേർത്തിരിക്കുന്ന ഓരോ ചേരുവയും ഒന്നിനൊന്നിന് മികവുറ്റതാണ് തലമുടി സംരക്ഷണത്തിനായിട്ട്. ഒരുപാട് ഓയിലി ഹെയർ ആയിട്ടുള്ളവരാണെങ്കിൽ എണ്ണ തേക്കണം എന്നില്ല. ഡ്രൈ ആയിട്ടുള്ളവരാണെങ്കിൽ ലേശം എണ്ണ തേക്കുക, അല്ലെങ്കിൽ തൈര് ചേർത്താലും മതി ഒരു പാക്കിൽ. എൻ്റെ മുടിയെന്ന് ഞാൻ എപ്പോഴും പറയാറുള്ളത് 1-2 മുടികളെ നരച്ചിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് മുടിയൊന്നും നരച്ചിട്ടില്ല. പക്ഷേ മുടി ഭയങ്കരമായിട്ടൊരു 3-4-5 വർഷം കൊണ്ട് പൊഴിച്ചിലും അതുപോലെ താരനും എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. നമ്മുടെ കാരണങ്ങൾ എന്തുകൊണ്ടാണ് അമിതമായിട്ട് മുടി പൊഴിയുന്നത്, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് നോർമൽ നമ്മുടെ ശരീരപ്രകൃതിയിൽ നിന്ന് പെട്ടെന്നൊരു വണ്ണം വെക്കുക അല്ലെങ്കിൽ വണ്ണം കുറയുക എന്നതിനൊക്കെ നമ്മൾ കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ട്. കാരണങ്ങൾ കണ്ടെത്തി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനോടൊപ്പം ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ എപ്പോഴും പറയുന്ന എല്ലാ കൂട്ടർക്കും നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. എനിക്ക് PCOD ആണെന്ന് ഞാൻ കണ്ടുപിടിച്ചു. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനോടൊപ്പം ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് എനിക്ക് എപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്ന കണക്ക് പൂർണ്ണമായിട്ട് എനിക്ക് പറയാൻ പറ്റുന്ന 100% റിസൾട്ട് കിട്ടുമെന്നുള്ളത്. പിറ്റേ ദിവസം ആയപ്പോഴത്തേനും നമ്മുടെ ഡൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല കളറുള്ള ഒരു ഡൈ ആണ് കേട്ടോ. ഒറ്റ യൂസിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. കുളിക്കുന്നതിൻ്റെ 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ മുന്നേ നരയുള്ള ഭാഗത്ത് നല്ലപോലെ തേച്ചിട്ട് നോർമൽ വാട്ടറിൽ കഴുകിക്കളയുക. ഷാമ്പു ഉപയോഗിക്കരുത് 2 ദിവസത്തേന്. ഇതിപ്പോൾ അമ്മയുടെ മുടിയാണ്. എപ്പോഴും പറയുന്നത് അമ്മയുടെ മുടിയും ഒരുപാടങ്ങ് നരച്ചതല്ല, അങ്ങങ്ങാട്ട് മാത്രമേ നരച്ചിട്ടുള്ളൂ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. എൻ്റെ മുടി നല്ലപോലെ പൊഴിഞ്ഞു പോകുന്നതാണ്. ആ ഒരു അവസ്ഥയിൽ നിന്ന് എൻ്റെ മുടി ഇതുപോലെ കാത്തു സൂക്ഷിക്കാൻ സഹായമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് video രൂപത്തിലോട്ട് എത്തിക്കുന്നത്. video ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കല്ല. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.